SFIയുടെ ജില്ലാ സെക്രട്ടറിയായിരുന്ന് ക്യാമ്പസിനുള്ളിൽ കുടിച്ചു കൂത്താടിയ ഗോകുൽദാസ്. ആ ഗോകുൽദാസ് ഇന്ന് BJPയിൽ ചേർന്നാൽ ഇന്നലകളിൽ അവൻ ചെയ്ത തോന്നിവാസങ്ങളെല്ലാം മാപ്രകൾ അങ്ങ് മറക്കും. അവൻ SFIയിൽ നിൽക്കുന്ന സമയത്ത് ആ കുടിച്ച് കൂത്താട്ടത്തെ അന്ന് മാപ്രകൾ എങ്ങനെ റിപ്പോർട്ട് ചെയ്തു എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഓർക്കണമെന്നേ.
SFI ജില്ലാ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും നീക്കി. ഗോകുൽ ഗോപിനാഥ്, ജോബിൻ ജോസ് എന്നിവർക്കെതിരെയാണ് നടപടി. ഇവർ മദ്യപിച്ച് നൃത്തം ചെയ്യുന്ന വീഡിയോ പുറത്തുവന്നിരുന്നു. പ്രശാന്ത് ആർ നായർ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, ഈ അച്ചടക്ക നടപടിയുമായി ബന്ധപ്പെട്ട് നേതൃത്വം നൽകുന്ന ഔദ്യോഗിക വിവരങ്ങൾ ഉൾപ്പെടെ പ്രശാന്തിന് ലഭ്യമാകുന്ന മറ്റ് പ്രധാനപ്പെട്ട വസ്തുതകൾ.
കൃഷ്ണകുമാർ, ഇന്ന് ചേർന്ന CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിലാണ് വളരെ പ്രധാനപ്പെട്ട ഈ തീരുമാനം എടുത്തത്. ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനമാണ്. പക്ഷേ ഇവരെ നീക്കിക്കൊണ്ടുള്ള ഈ തീരുമാനം നടപ്പിലാക്കേണ്ടത്, ഇത് ഔദ്യോഗികമായിട്ട് സംഘടനാ രീതി അനുസരിച്ച് എടുക്കേണ്ടത് SFIയുടെ സംസ്ഥാന നേതൃത്വമാണ്. ആ തീരുമാനവും അങ്ങനെ ഒരു തീരുമാനം അവരിൽ നിന്നുണ്ടായി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏകദേശം ഒരു മാസം മുമ്പായിരുന്നു ഇത്തരത്തിലൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചത്. SFIയുടെ ജില്ലാ സെക്രട്ടറി ഗോകുൽ ഗോപിനാഥ്, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റ് ജോബിൻ എന്നിവർ ഈ രീതിയിൽ നൃത്തം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നത്. ഇവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഇത്. വലിയ
കേട്ടില്ലേ? അന്ന് ഈ ദൃശ്യം ചോർന്ന് പുറത്തേക്ക് വരുമ്പോൾ ഇത് വച്ച് ആഘോഷിച്ചവർ, SFIയെ അപമാനിച്ചവർ, അത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് SFIയിലുള്ള പ്രവർത്തകർ മുഴുവൻ ഇങ്ങനെയാണെന്ന് ചാപ്പകുത്താൻ പരിശ്രമിച്ചവർ, SFI ആ മാലിന്യത്തെ പുറന്തള്ളി. ആ പുറന്തള്ളിയ മാലിന്യത്തെ കുറച്ച് കാലത്തിന് ശേഷം ഇന്നിപ്പോ BJPയുടെ ഡസ്റ്റ്ബിന്നിലേക്ക് ചെന്ന് വീഴുമ്പോൾ അതിനെ എത്ര വിദഗ്ധമായിട്ടാണ് വെള്ളപൂശി കൊടുക്കുന്നത് നോക്കണേ. ഇന്നലകളിൽ ഒരു സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്ന് തെമ്മാടിത്തം കാണിച്ചവൻ, കുടിച്ച് കൂത്താടിയവൻ, അവനെക്കുറിച്ച് ഇന്നിപ്പോ ഒരു ഉളുപ്പുമില്ലാതെ BJP പാളയത്തിലെത്തിയാൽ മഹാനെന്ന രീതിയിൽ വാർത്ത കൊടുക്കുന്നത് കേട്ടെ.
SFI മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുമായിരുന്ന ഗോകുൽ ഗോപിനാഥ് BJPയിൽ ചേർന്നു. രാവിലെ വരെ CPM ആയിരുന്നു, മരണം വരെ BJP ആയിരിക്കുമെന്ന് ഗോകുൽ ഗോപിനാഥ് പറഞ്ഞു. പെട്ടിയെടുപ്പുകാർക്ക് അവസരം കൊടുക്കുന്ന പാർട്ടിയായി CPM മാറിയെന്നും ഗോകുൽ ഗോപിനാഥ് ആരോപിച്ചു.
കേട്ടില്ലേ? എന്നിട്ട് അവിടെയും തീർന്നില്ല. അന്ന് അവൻ കുടിച്ചു കൂത്താടിയനെ സംബന്ധിച്ച് ഇവന്റെ പ്രതികരണം പോലും എടുക്കാൻ മാപ്രകൾ തയ്യാറായില്ല. അവൻ അത്തരക്കാരനാണ്, SFIക്കാരെല്ലാം ആ രീതിയിലാണെന്ന് വരുത്താൻ ശ്രമിച്ചവർ ഇന്ന് അവൻ്റെ കുടിച്ചു കൂത്താട്ടത്തെക്കുറിച്ച് വിശദീകരിക്കാൻ വരെ അവസരം കൊടുക്കുന്നു. എത്ര വിശാല മനസ്കരാണ് നമ്മുടെ മാപ്രാ കോലേന്തി നടക്കുന്ന സംഘപരിവാറുകാരെന്ന് നിങ്ങൾ കാണണം.
ഒരാൾ നൃത്തം ചെയ്യുന്നു. ഒരാൾ നൃത്തം ചെയ്യുന്നുണ്ടെങ്കിൽ അത് മദ്യപിച്ചാണ് നൃത്തം ചെയ്യുന്നതെന്നുള്ളത് ആ വീഡിയോ നിങ്ങൾ ബ്രത്ത് അനലൈസർ വെച്ച് പരിശോധിച്ച് കാണാം. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ബ്രത്ത് അനലൈസർ ഉണ്ടോ? ഒരാൾ മദ്യപിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലഹരി ഉപയോഗിച്ചോ എന്നുള്ള വീഡിയോയിൽ നിങ്ങൾ പരിശോധിക്കാൻ കഴിയും.
എൻ്റെ കയ്യിലൊരു മദ്യക്കുപ്പിയോ എന്തെങ്കിലും ഒരു അങ്ങനെ ഒരു പശ്ചാത്തലത്തിലോ ആണ് എന്നുള്ളത് നിങ്ങൾ ആർക്കാണ് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? അപ്പോൾ അന്ന് CPM-ന് എന്നെ വ്യക്തിഹത്യ നടത്തണമെങ്കിൽ, അന്ന് സംഘടനാ ചുമതലകളിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ അങ്ങനെ ഒരു കഥ വേണമായിരുന്നു. അതിന് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ എൻ്റെ കൂട്ടുകാർക്കൊപ്പം ഞാൻ എൻ്റെ സന്തോഷങ്ങൾക്ക് നൃത്തം ചെയ്യുന്നത് അത് മദ്യപിച്ചാണെന്ന് ഇന്റർപ്രറ്റ് ചെയ്തു. അതിന് നിങ്ങൾ പലരും കൂട്ടു നിന്നിട്ടുണ്ട് മാധ്യമപ്രവർത്തകർ. നിങ്ങൾ ഇപ്പോൾ ഉള്ള ആൾക്കാരെന്നല്ല ഞാൻ പറഞ്ഞത്, ആ സമയത്തുള്ള ആൾക്കാർ. അതിൻ്റെ യാഥാർത്ഥ്യം അതാണ്. അതൊരു ഇന്റർപ്രിട്ടേഷൻ ആയിരുന്നു, അതൊരു നിർവചനമായിരുന്നു, CPM-ന്റെ നിർവചനമായിരുന്നു, CPM നേതാക്കന്മാരുടെ നിർവചനമായിരുന്നു ആ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്.
ഇപ്പൊ ഏത് പൊസിഷനിലുള്ള പാർട്ടി?
ഇപ്പൊ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായി പ്രവർത്തിച്ചിരുന്നു.
ഏതലവലാതിയും സംഘപരിവാർ ക്യാമ്പിൽ പോയാൽ അവൻ പിന്നെ കേരളത്തിലെ മാപ്രകൾക്ക് മഹാനാണ്. അത് സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന ആരോപണമുയർന്ന മരഞ്ചാടിക്കുട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ രീതിയിൽ ഒരു ക്യാമ്പസിനകത്ത് കുടിച്ചു കൂത്താടിക്കൊണ്ടിരുന്ന ഒരു മുൻ SFIക്കാരനായിക്കോട്ടെ, ആ ചെയ്ത തെറ്റെല്ലാം ഇപ്പോൾ മാപ്രകൾ പോലും ഓർമ്മിപ്പിക്കാൻ പോലും തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് BJP എടുത്തതെന്ന് പോലും പറയുന്നില്ല. അവൻ ചേർന്നു BJPയിലേക്ക് ഇടതുപക്ഷത്തുനിന്ന് ആള് പോകുന്നുണ്ടെന്നങ്ങ് വിചാരിച്ചോട്ടെ എന്നാണ് ഇവന്മാരുടെ മനോഭാവം. വെറുതെ അങ്ങ് കയറ്റിവിടുകയല്ല, അവനെ കൊണ്ടൊരു പച്ച കള്ളം കൂടി പറയിക്കുകയാണ്. ഇന്നലെ വരെ അവൻ CPM ആയിരുന്നു അത്രേ. കാര്യം അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഒരു വാർത്താ ഗും കിട്ടണമല്ലോ, അതിനുവേണ്ടി അവനെ കൊണ്ട് പറയിക്കുമ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ഒരു മാപ്ര കോലുവേന്തി നിൽക്കുന്നു നോക്കൂ. അതും മറ്റൊരു സുഡാപ്പിക്കാരൻ.
ഇന്ന് രാവിലെ വരെ CPM-ന്റെ ചുമതലകളിലാണ് ഉണ്ടായിരുന്നത്. നമ്മൾ എവിടെ ആയിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ മനസ്സാണ്. കഴിഞ്ഞ കുറേ നാളുകളായി BJPയുടെ ആശയത്തോടും സംഘടനയോടും ഒപ്പമാണ് എൻ്റെ മനസ്സും എൻ്റെ ചിന്തകളും.
പക്ഷേ പ്രവർത്തനം CPM-ലായിരുന്നു.
ഇതൊക്കെയാണെന്നേ ഇവിടത്തെ രാഷ്ട്രീയ മാപ്ര വ്യവസായം. സംഘപരിവാറിന്റെ പാളയത്തിൽ ഏത് ഊളത്തരം ഏത് പാർട്ടിയിൽ നിന്ന് കാണിച്ചവനും പോകാം, പിന്നെ അവൻ മഹാനാണ്. അവനെക്കുറിച്ച് ഒരു കുറ്റവും പറയില്ല. അവൻ ഇന്നലകളിൽ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് മിണ്ടത്തേയില്ല. ഈ അടുത്ത കാലത്ത് പത്തനംതിട്ടയിൽ സംഘപരിവാറിൽ നിന്ന് ഒരു വ്യക്തി ഇടതുപക്ഷത്തിലേക്ക് വന്നു. അവൻ പഴയ കാപ്പാ പ്രതിയാണ്. അവന് മന്ത്രി വീണ ജോർജ് മാലയിട്ടു എന്ന വലിയ പ്രചരണം നിങ്ങൾ കേട്ടില്ലേ? പക്ഷേ ഇവൻ കുടിച്ചു കൂത്താടി അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയി എന്ന ചർച്ചയേ ഇല്ല. മാസപ്പടി വാങ്ങിക്കണമെന്നൊന്നും പറഞ്ഞു കളയല്ലേ. ഒറിജിനൽ മാസപ്പടിക്കാർ അത് വാങ്ങി വിഴുങ്ങിയതിന് ശേഷം എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ മാലിന്യത്തെ സ്വന്തം ഡസ്റ്റ്ബിന്നിലേക്ക് എടുക്കുമ്പോൾ അതിനെ വലിയ വാർത്തയാക്കി ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞാൽ, ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാരന്മാരും KSUക്കാരന്മാരെല്ലാം പടലയോടുകൂടി BJPയിലേക്ക് പോയതിനെ ബാലൻസ് ചെയ്ത് കൊടുക്കുകയാണ്. കാര്യം രണ്ടുപേരിൽ നിന്നും വരുമാനമുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എടുക്കുന്നവനും കൊടുക്കുന്നവനെല്ലാം ഇടതുപക്ഷം ചൂണ്ടിക്കാട്ടി വിമർശിക്കുമ്പോൾ അതിനെ ബാലൻസ് ചെയ്ത് കൊടുക്കാൻ ഇടതുപക്ഷം പുറന്തള്ളിയ ഒരു മാലിന്യത്തെ BJP എടുക്കുമ്പോൾ അതിനെ വലിയ വാർത്തയാക്കി ചാർത്തി കൊടുക്കുകയാണ്. നാണമില്ലാത്ത വർഗങ്ങളെന്നല്ലാതെ മറ്റെന്ത് വിളിക്കാൻ.